തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ പുതിയ മന്ദിരം തുറന്നു കൊടുക്കാത്തതിനെതിരെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. പി.ജെ. ജോസഫ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 2 കോടി മുടക്കി കെട്ടിടം നിർമ്മിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും തുറന്നു കൊടുക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് അംഗങ്ങൾ പറഞ്ഞു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സമയക്രമം ലഭിക്കാത്തതാണ് കാരണമായി പറയുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ജില്ലാ ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി പി.ജെ. ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പണം അനുവദിച്ച് നിർമ്മിച്ച കെട്ടിടം നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ ആയിട്ടും തുറന്നുകൊടുക്കാത്തതിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പ്രൊഫസർ എം.ജെ. ജേക്കബ്, ഇന്ദു സുധാകരൻ, സി.വി. സുനിത, ഷൈനി റെജി എന്നിവർ വാർത്താ സമ്മേളനത്തിലാണ് പ്രതിഷേധം അറിയിച്ചത്. എംഎൽഎ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ മുടക്കിയാണ് ജില്ലാ ആയുർവേദ ആശുപത്രി കോമ്പൗണ്ടിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായി 9 മാസം പിന്നിട്ടിരിക്കുകയാണ്. ആശുപത്രി അധികൃതരും തങ്ങളും വികസന സമിതി യോഗത്തിലും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിലും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആരോഗ്യമന്ത്രിയുടെ തീയതി നിശ്ചയിച്ചില്ല എന്ന കാരണം പറഞ്ഞ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ ഉദ്ഘാടനം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് അവർ കുറ്റപ്പെടുത്തി.
ഇത് പണി പൂർത്തീകരിച്ചിട്ട് 9 മാസം കഴിഞ്ഞു. എച്ച്എംസിയിലും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റികളിലും സ്ഥിരമായി ഇതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നതാണ്. നിലവിലെ ഈ പണി തീർന്ന് ഇത് തുറന്നു കൊടുക്കാത്തത് കൊണ്ട് അവിടെ വീണ്ടും ഈ കെട്ടിടം പല രീതിയിലുള്ളതായ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ഉദ്ഘാടനം നടത്തണം. പക്ഷേ ഈ ഉദ്ഘാടനത്തെ പറ്റി പറയുമ്പോൾ പല സമയത്തും പല ന്യായങ്ങളാണ് പറയുന്നത്. ഒന്ന്, വകുപ്പ് മന്ത്രിയെ കിട്ടണം, മന്ത്രിയെ കിട്ടാതെ ഉദ്ഘാടനം നടത്താൻ പറ്റില്ല. പല പ്രാവശ്യം ഞങ്ങളിത് ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ മന്ത്രിയെ കിട്ടുന്നില്ല എങ്കിൽ ഫണ്ട് പിന്നെ വിനിയോഗിച്ച എംഎൽഎ ഉദ്ഘാടനം ചെയ്ത് എത്രയും പെട്ടെന്ന് അത് തുറന്നു കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ നാളെ ഇതുവരെയായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
2020-ൽ നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന് മൂന്ന് നിലകളിലായി 5000 ചതുരശ്രയടി വിസ്തീർണമുണ്ട്. നാല് ഒപി മുറികളും മൂന്ന് വാർഡുകളും nursing station, lift room, staircase room, toilet block, 10,000 litre overhead water tank, septic tank, main കെട്ടിടവുമായി ബന്ധിപ്പിക്കുന്ന റാമ്പ് തുടങ്ങിയവ ഈ കെട്ടിടത്തിൽ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പണി സമ്പൂർണ്ണമാക്കി പൂർത്തിയാക്കി 31/3/2023-ൽ തന്നെ സർക്കാരിന് കൈമാറിയിട്ടുമുണ്ട്. തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രി സംസ്ഥാനത്തെ ഒരു മികച്ച ആശുപത്രിയായി പ്രവർത്തിച്ചു വരികയാണെന്നും അവർ പറഞ്ഞു. ആശുപത്രിയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പി.ജെ. ജോസഫ് എംഎൽഎ മുമ്പും ഫണ്ട് അനുവദിച്ചിട്ടുള്ള കാര്യവും അവർ ചൂണ്ടിക്കാട്ടി. ജില്ലാ ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന 50 സെന്റ് സ്ഥലത്ത് മറ്റൊരു കെട്ടിടം നിർമ്മിക്കാൻ ഡീൻ കുര്യാക്കോസ് എംപിയും പി.ജെ. ജോസഫും ചേർന്ന് നടപടികൾ സ്വീകരിച്ചെങ്കിലും അതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മനഃപൂർവ്വം മരവിപ്പിച്ചിരിക്കുകയാണെന്നും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.